പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. പിന്നീട് ക്ലയൻസിനോട് ആദർശ് വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ മെയിൻ ഡിസൈനറെ സഹായിക്കുന്ന ഒരാളും കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവരൊരു ഹൗസ് വൈഫാണ്, അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ സിറ്റുവേഷൻ മനസ്സിലാക്കി അവർ ഓൺ the way ആണെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ എത്തുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ എത്തുമെന്ന് പറയുകയാണ്. നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ എത്ര സമയം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം, ഇന്ന് ഡോക്യുമെൻറ്റ് സൈൻ ചെയ്തിട്ട് വേണം പോകാൻ, ഡീൽ ഉറപ്പിച്ചിട്ട് വേണം പോകാനെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ പുതിയ ഐഡിയാസ് ഉള്ള ആളുകളെ തേടി പിടിക്കുന്നതാണ് ഞങ്ങളുടെ കമ്പനി. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഞങ്ങളുടെ ജ്വല്ലറിക്ക് ഇങ്ങനെ മൂർത്തീസ് ജ്വല്ലറി ഒരിക്കലും താഴേക്ക് പോകാത്തതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഹൗസ് വൈഫാണെന്നല്ലേ പറഞ്ഞത് ആ കുട്ടി, ആ കുട്ടീനെ ഇവിടെ തന്നെ അങ്ങ് അപ്പോയിൻറ്റ് ഇതൂടെ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ഇതിലാണ് ഞാൻ അതിന് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും ഞാനതിന് പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. പിന്നീട് നയന അവിടേക്ക് എത്തുന്നുണ്ട്. നയന ഓട്ടോയിൽ വന്നിറങ്ങുമ്പോൾ തന്നെ സെക്യൂരിറ്റിയൊക്കെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നയന പിന്നീട് അവിടെ നിന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ട്, എന്തായാലും പിടിക്കപ്പെട്ടു എന്നിങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് പവിത്രയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പവിത്രേനോട് ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പവിത്ര ഇതെന്ന്. അപ്പോൾ അത് സാറ് പറഞ്ഞല്ലോ അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാണെന്നുള്ളതിൽ പവിത്രയാണെങ്കിലും സംസാരിക്കുകയാണ്. പിന്നീട് ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദർശ് പവിത്രയുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നയനേനെ കാണുമ്പോൾ ഇവളെന്താ ഇവിടെ, നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, പവിത്രയും നയനയും തന്നെ. പിന്നീട് എന്താ പവിത്രയാണെങ്കിലും പിന്നീട് നയനേനെ വിളിക്കുകയാണ്, വരൂ മാഡം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നീട് അവർ പവിത്ര പവിത്രയാണെങ്കിലും നയനേനെ ക്ലയൻസിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആദർശിനാണെങ്കിലും ഇവളെന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. പിന്നീട് നയന വന്നിട്ട് ക്ലയൻസിനോട് സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയോ ഡിസൈനിൽ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞു, അതെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ട്രൈ ചെയ്യാമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അവരത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീടും ആദർശ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ നീ എന്താ ഈ ചെയ്യുന്നത്, ഇത് നീ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ നിസ്സാര കാര്യമൊന്നുമല്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ക്ലയൻസ് ആണെങ്കിലും എന്താ ഒരു സംസാരം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല എന്ന് പറയും. പിന്നീട് നയന അങ്ങനെ അവർ പറഞ്ഞതനുസരിച്ച് ആ ഡിസൈനിൽ മാറ്റം വരുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നോക്കൂ സാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുകയും ചെയ്യുകയാണ്. ആ സമയത്ത് തന്നെ അവർക്ക് ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അവർ പറയുകയും ചെയ്യുന്നുണ്ട് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശിനോടാണെങ്കിലും അങ്ങനെ നയനേനെ അവിടെ തന്നെ ഇങ്ങനെ ജോലിക്ക് എടുക്കാനൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് അവർക്ക് അതിഷ്ടമായി, അവർ ഡീലൊക്കെ ഉറപ്പിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അവരിങ്ങനെ അഡ്വാൻസൊക്കെ കൊടുക്കുന്നുണ്ട് ആദർശിനാണെങ്കിലും. എന്നിട്ട് അവരങ്ങ് പോയി കഴിഞ്ഞ ശേഷം പവിത്രേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശ് ഇതാണോ ശ്രേയ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിലും പിന്നീട് പവിത്രേനോട് അവിടുന്ന് പോകാനായിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നീട് നയനേനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജ്വല്ലറി കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ ആദർശിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ശ്രേയനെ ഞാൻ നേരിട്ട് കാണണമെന്ന് പറഞ്ഞതെന്നൊക്കെ നയനോട് പറയുന്നുണ്ട്. അപ്പോൾ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് തന്നെ ഒരു നേരായ മാർഗത്തിലൂടെ എന്നല്ല, നീ ഇങ്ങനെ നേരുള്ളത് എപ്പോഴും മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്, മറവ് പറ്റിയാണ്. അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ അന്ന് മുഖം മറച്ച് മണ്ഡപത്തിലിരുന്നു, അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയപ്പോഴും നീ മുഖം മറച്ചാണ് വന്നത്, ആ ഒരു മറവ് നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവും എന്നൊക്കെ പറയാണ്.
അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഞാനൊരിക്കലും ഇങ്ങനെ കളവൊന്നും പറയാത്ത കൂട്ടത്തിൽ തന്നെയായിരുന്നു, കല്യാണം കഴിഞ്ഞ ശേഷമാണ് എനിക്ക് എൻ്റെ സാഹചര്യം കൊണ്ട് അങ്ങനെ ആവേണ്ടി വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഒരു കള്ളം പറയാത്ത മുത്തശ്ശൻ്റെ കൊച്ചുമോനാണ് ഞാൻ, എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയാണ്, എനിക്കിങ്ങനെ കള്ളം പറയുന്നവരോട് തീർത്താ തീരാത്ത കലിയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും നയനയോട് പറയുന്നുണ്ടായിരുന്നു, നീ നിൻ്റെ കഴിവ് നേരായ മാർഗത്തിലൂടെയല്ല തെളിയിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയും നല്ല കഴിവുണ്ടെന്ന് അറിയുമ്പോൾ ഞാൻ ശരിക്കും അഭിമാനിക്കുകയാണ് വേണ്ടത്, പക്ഷേ എനിക്കതിന് തോന്നുന്നില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ കഴിവ് ഇങ്ങനെ കിരണേട്ടനും കല്യാണിയും ഒക്കെ പറഞ്ഞതല്ലേ, അതുപോലെ തന്നെ അന്നൊരു ദിവസം ഓഫീസിലേക്ക് വന്നപ്പോൾ പവിത്രേനെ സഹായിച്ച് ഞാനൊരു ഡിസൈൻ വരച്ച് കൊണ്ടുവന്ന് തന്നതല്ലേ, അപ്പോൾ അതൊന്നും നോക്കുക പോലും ചെയ്തില്ലല്ലോ, അത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിലും ആ സമയത്ത് അത് ഓർക്കുന്നുണ്ട് കേട്ടോ, അത് നോക്കാതെ ഇങ്ങനെ കീറിക്കളഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ ഓർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, അല്ലാതെ ഇങ്ങനെ നിങ്ങളുടെ സങ്കടം കണ്ടിട്ട് തന്നെയാണ്, അല്ലാതെ പവിത്രയുടെ സങ്കടവും സഹതാപമൊന്നും കണ്ടിട്ടല്ല ഞാൻ ആ കുട്ടിയെ സഹായിച്ചത്. അപ്പോൾ എൻ്റെ ഭർത്താവ് എം ഡി ആയിരിക്കുന്ന ജ്വല്ലറി വളരണമെന്ന് എനിക്ക് നന്നായിട്ട് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്തതെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ അതൊക്കെ പറയുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് നിൻ്റെ നാവൊന്ന് കടം തരുമോ ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനേക്കാളും നല്ല നാവ് കയ്യിലുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് കടം തരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് നൈന. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എനിക്കൊന്നും കടം വെച്ച് ശീലമില്ല, അതുകൊണ്ട് തന്നെ എന്നാന്ന് പറഞ്ഞിട്ട് അവിടെ അവർ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്ന പണത്തിൽ നിന്ന് കുറച്ച് പണം എടുത്ത് നൈനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൈന അത് വാങ്ങിക്കുന്നില്ല, അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെ ആരാണോ ജോലി ചെയ്തിട്ടുള്ളത്, ഭാര്യയാണോ ഭർത്താവാണോ അതുപോലെ തന്നെ അമ്മയാണെങ്കിലും അവർക്ക് ജോലി ചെയ്തതിനുള്ള പണം എന്തായാലും അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ നീ ഇത് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഇത് നിനക്കുള്ളതൊന്നല്ല, ഇങ്ങനെ ശ്രേയ എന്ന് പറഞ്ഞിട്ടുള്ള അവൾക്കുള്ളതാണ്. അപ്പോൾ നീ അല്ലെങ്കിൽ പവിത്ര എന്ന് പറഞ്ഞ കുട്ടീനെ സഹായിച്ച ശ്രേയയ്ക്ക് ഞാൻ പണം നൽകണ്ടേ, ഇത് അവൾക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നീ ഇത് വാങ്ങിയിട്ടില്ലെങ്കിൽ ഇന്നിവിടെ നടന്നിട്ടുള്ള ഡീല് ഞാനങ്ങ് വേണ്ടാന്ന് വെക്കും, പിന്നീട് നിൻ്റെ ഒരു സഹായം ഇവിടെ ആവശ്യമില്ല എന്ന് ഞാനൊരു ഉറച്ച തീരുമാനം എടുക്കുമെന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അത് വേണ്ട ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആ പണം വാങ്ങിക്കുന്നുണ്ട്. പിന്നീട് നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തതെന്ന് പറയണം, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും നയന പോകുന്ന സമയത്ത് ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ, അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷേ അവൾ അസാമാന്യ കഴിവുള്ളൊരു കുട്ടിയാണ്, അത് ഇങ്ങനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് ഓർക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നയന ആദർശിൻ്റെ ക്യാബിനിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് അവിടേക്ക് വന്നിട്ട് നയനയുടെ തോളിൽ ഇങ്ങനെ കൈ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നിനക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നോ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നയനേനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് എടുത്തിട്ട് ഇങ്ങനെ വട്ടം കറക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ എന്താ അതെന്നൊക്കെ പറയുന്നുണ്ട് നയനയാണെങ്കിലും കേട്ടോ ചിരിച്ചുകൊണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയന അങ്ങനെ അതിങ്ങനെ ആ ക്യാബിലിരുന്നിട്ട് ആദർശിൻ്റെ ചെയറിലിരുന്നിട്ട് സ്വപ്നം കണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ നീ എന്താ സ്വപ്നം കാണുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല അല്ല എനിക്കിപ്പോൾ ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നതെന്നൊക്കെ നയനയും പറയുന്നുണ്ട്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, സ്വപ്നത്തിൽ പോലും എന്നെ ചതിക്കുന്നൊരു ഭാര്യയാണല്ലോ എൻ്റെ കൂടെ ഉള്ളത് എന്നിങ്ങനെ ആദർശം തിരിച്ച് പറയുകയാണ് കേട്ടോ.
പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും ആദർശ് എണീറ്റിട്ടുണ്ടാവില്ലേ. അപ്പോൾ നയന കോഫിയൊക്കെ കൊണ്ടുവച്ചിട്ട് അലാറം സെറ്റ് ചെയ്ത് വെച്ച് അവിടെ നിന്ന് അങ്ങ് പോവാണ്. നയന അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞ ശേഷം അലാറം അടിക്കുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും അത് എണീറ്റ് ആരാ അലാറം സെറ്റ് ചെയ്ത് വെച്ചതെന്നൊക്കെ ഓർത്തിട്ട് അത് ഓഫാക്കിയിട്ട് കോഫിയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. പിന്നീട് ആദർശിന് ഇങ്ങനെ കുളിക്കാൻ ടവലും അതുപോലെ തന്നെ എല്ലാം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ആദർശാണെങ്കിലും കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുളിച്ച് വരുമ്പോഴേക്കും നയനിയാണെങ്കിലും ഇങ്ങനെ അയൺ ചെയ്ത് ഇങ്ങനെ പാൻറ്റും ഷർട്ടൊക്കെ അവിടെ തന്നെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞ് വരുമ്പോൾ ആദർശ് അതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട്, ഇന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും അവൾ എന്റേത് ചെയ്യുന്നതാണ്, പക്ഷേ ഇന്ന് പതിവില്ലാത്ത കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ, എന്തായിരിക്കും അവളുടെ മനസ്സിൽ എന്നൊക്കെ ഇങ്ങനെ ആദർശം ഓർക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ദേവയാനി മുത്തശ്ശിയും കൂടെ ഇങ്ങനെ ഡിസൈൻസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടുണ്ടല്ലേ. അപ്പോൾ ആദർശ് ഇങ്ങനെ എം ഡി ആയ ശേഷം ഇങ്ങനെ പുതിയ ഡിസൈനൊക്കെയാണല്ലോ നമ്മുടെ ജ്വല്ലറിയിലൂടെ പുറത്ത് വരുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണല്ലോ ആദർശിനെ അച്ഛൻ എം ഡി കസേരയിൽ ഇരുത്തിയിട്ടുള്ളതെന്നൊക്കെ അങ്ങനെ ജാനകി പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയനിനോട് ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ രാവിലെ തുടങ്ങിയതാണല്ലോ ചുറ്റി തിരിഞ്ഞ് നടക്കൽ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് നയനിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്നിങ്ങനെ എന്തുണ്ടെങ്കിലും പറയാനായിട്ട് പറയുകയാണ്. അപ്പോൾ നയനിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്കെൻ്റെ വീട്ടിലേക്കൊന്ന് പോയാൽ കൊള്ളായിരുന്നു എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ദേവയാനി പറയുന്നുണ്ട്, അത് പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് ഞാൻ നിൻ്റെ മൊബൈൽ ഫോൺ തന്നിട്ടുണ്ടല്ലോ, അതിലൂടെ നീ എപ്പോഴും നിൻ്റെ അമ്മേനോട് സംസാരിക്കുന്നുണ്ടായിരിക്കുമല്ലോ, പിന്നെ നിനക്ക് ഇനിയിപ്പോൾ നിൻ്റെ വീട്ടിലേക്കും പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്ന പോലെ അങ്ങ് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിൽ നയന ഇങ്ങനെ അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സൊന്നും അല്ല ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ അതിങ്ങനെ നയനയും ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശാണെങ്കിൽ തിരിച്ചും, അപ്പോൾ നീ ഇങ്ങനെ തേച്ച് വെച്ച ഡ്രസ്സ് ഇട്ട് വരുന്നതായിരിക്കും നീ വിചാരിച്ചിട്ടുണ്ടാവുക, അത്രയ്ക്ക് അങ്ങ് അടുപ്പം വേണ്ടല്ലോ എന്നുള്ളതിലാണ് കേട്ടോ ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, നീ ഇവള് പറഞ്ഞത് കേട്ടില്ലേ, ഇവൾക്ക് ഇവളുടെ വീട്ടിലേക്ക് പോകണം പോലെന്ന് പറയാണ്. അപ്പോൾ അവൾ വിവാഹശേഷം അവളുടെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ലല്ലോ, അങ്ങനെ അതിൽ എന്താ ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്തൂടെ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ് ആദർശാണെങ്കിലും. അപ്പോൾ ദേവയാനിയാണെങ്കിലും അത് പറ്റില്ല എന്നുള്ളതിൽ തന്നെ പറയുകയാണ് കേട്ടോ. മുത്തശ്ശിയാണെങ്കിലും ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് നിൻ്റെ ഭാര്യേനെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ പോവാ, അതിനിവിടെ ആരും തടസ്സം നിൽക്കില്ല എന്നുള്ളതിലും സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ദേവയാനിക്കാണെങ്കിൽ അതൊട്ടും ഇങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇവളും ഇവളുടെ ചേച്ചിയൊക്കെ വീട്ടിനുള്ളിലേക്ക് കയറിയത് എങ്ങനെയാണെന്നുള്ള കാര്യം നീ മറന്നോന്നൊക്കെ ആദർശിനോട് ചോദിക്കുകയാണ്. നിനക്ക് ഇവളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീട്ടു ജോലിയൊക്കെ നന്നായിട്ട് ചെയ്യും, ഇവിടെ നിൽക്കുമ്പോൾ അവൾ അത്രയെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ എന്തിനാ അവിടേക്ക് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛനെയും അമ്മേനെയും കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു എന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മോൾക്ക് വീട്ടിലേക്ക് പോകണമെങ്കിൽ അങ്ങ് പോകണം, മോളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് മുത്തശ്ശൻ അങ്ങനെ പറയുന്ന സമയത്ത്. മുത്തശ്ശൻ്റെ അനുവാദം കിട്ടിയാൽ മാത്രം മതിയല്ലോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് ഇങ്ങനെ അത് പോകാനായിട്ട് പറയുന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ അച്ഛാന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പറയാനായിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മുത്തശ്ശനെ അത് തടയുന്നുണ്ട് കേട്ടോ, നീ മിണ്ടി പോവരുതെന്ന് പറയുകയാണ്. അപ്പോൾ നയനയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.